ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. വിവോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് മഹേന്ദ്രയുടെ ബി ഇ സിക്സ് ഇ എന്ന വാഹനത്തിൻ്റെ ബുക്കിംഗ് ആരംഭിച്ച ദിവസമാണ്. ഏകദേശം രണ്ട് മാസത്തിനുള്ളിൽ വാഹനങ്ങൾ ഡെലിവറി ചെയ്തു തുടങ്ങും എന്നുള്ളതാണ് മഹേന്ദ്ര അറിയിച്ചിട്ടുള്ളത്. ആ വാഹനത്തിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ സവിശേഷതകളുമാണ് ഇന്ന് ഇവിടെ പ്രതിപാദിക്കുന്നത്. ബി ഇ സിക്സ് ഇ എന്നാണ് പറയണമെന്നുണ്ടെങ്കിലും ശരിക്കും നമ്മളെല്ലാവരും പറഞ്ഞു പരത്തുന്ന പേരെന്ന് പറയുന്നത് ബി ഇ സിക്സ് എന്നാണ്. ബി സിക്സ് എന്ന് മാത്രമേ പറയാറുള്ളൂ, ബി സിക്സ് ഇ എന്ന് പറയാറില്ല. ഒരു എസ് യു വി ടൈപ്പ്, ഒരു കൂപ്പേ മോഡൽ ആ വാഹനമാണ് നമ്മുടെ ഇന്ന് മഹേന്ദ്ര ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്ന ബി ഇ സിക്സ് എന്ന് പറയുന്ന ഇ വി മോഡൽ. ഇതിന് ഒത്തിരി സവിശേഷതകളുണ്ട്, ഒത്തിരി പ്രത്യേകതയുണ്ട്. പുതിയ ആധുനിക കാലത്തെ ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് ഇ വി പ്ലാറ്റ്ഫോമിൽ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ് നമ്മുടെ മഹേന്ദ്ര നമ്മുടെ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. വില മറ്റുള്ള വാഹനങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ ആ വാഹനങ്ങളെക്കാൾ കൂടുതൽ വില ഇതിന് വരുന്നില്ല എങ്കിലും എന്നാൽ ആ വാഹനങ്ങളെക്കാൾ കൂടുതൽ ഫീച്ചേഴ്സ് ഈ വാഹനത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സവിശേഷത. അതുകൊണ്ട് തന്നെ നമുക്ക് ലോകവിപണി കീഴടക്കിയ ടെസ്ലയുമായിട്ട് ഈ വാഹനത്തെ കമ്പയർ ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യത്തിന് തർക്കമില്ല. റോഡിൽ നമ്മൾ ഈ വാഹനം എടുത്തുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡ് വരെ കുതിച്ച് പായാൻ പറ്റുന്ന രീതിയിലാണ് ഈ വാഹനം നിർമ്മാണ ചെയ്തിരി നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. അത്രയ്ക്ക് സവിശേഷതയുള്ള ഒരു വാഹനമാണ്. ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് കേരളത്തിലൊന്നും അടുത്ത കാലത്തൊന്നും ഓടാൻ സാധിക്കില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് കേരളം വിട്ട് തമിഴ്നാട്ടിലോട്ട് പോയാലും സാധിക്കില്ല. ഇനി ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ ഓടണമെന്നുണ്ടെങ്കിൽ മൈസൂർ ബാംഗ്ലൂർ ഒരു പാത വന്നിട്ടുണ്ട്, പത്ത് വരി പാത. അവിടെ നമുക്ക് ഓടാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ ഇരുന്നൂറ്റി ഇരുപത് പോയിട്ട് നൂറ്റി ഇരുപത് പോയിട്ട് നമുക്ക് നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോലും ഇപ്പോൾ ഓടാൻ സാധിക്കുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് ആ ഇരുന്നൂറ്റി ഇരുപതിനെ നമുക്ക് മാറ്റി നിർത്താം. എന്തായാലും നമ്മുടെ ബാറ്ററി ക്ഷമതയുടെ കാര്യത്തിലും ഇന്ധനക്ഷമതയുടെ കാര്യത്തിലും മോട്ടോറിൻ്റെ കപ്പാസിറ്റിയുടെ കാര്യത്തിലും ഏറ്റവും മികച്ച നിലവാരത്തിൽ ഇന്ന് വിപണിയിലെത്തിയിട്ടുള്ള ഏറ്റവും നല്ലൊരു വാഹനമാണ് മഹേന്ദ്രയുടെ ബി സിക്സ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വാഹനത്തിനെ അത്രയ്ക്കും സപ്പോർട്ട് ചെയ്യുന്നത്.
ഫോർ വീൽ ഡ്രൈവിംഗ് ആണ് ഈ വാഹനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. ഫോർ വീൽ ഡ്രൈവിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വാഹനം ഒരിടത്ത് നിന്നാൽ അവിടെ നിന്ന് കറങ്ങും. നമുക്ക് റിവേഴ്സ് എടുത്ത് നമുക്ക് വണ്ടി ഒതുക്കുന്നതിനൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു മെത്തേഡാണ് ഫോർ വീൽ ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. സാധാരണ ജീപ്പിനൊക്കെയാണ് ഫോർ വീൽ ഡ്രൈവിംഗ് ഒക്കെ നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഫോർ ഇൻറ്റു ഫോർ, അതുപോലെ ടാറ് തുടങ്ങിയ വാഹനങ്ങൾക്കൊക്കെ ഫോർ ഇൻറ്റു ഫോർ ഉണ്ട്. അപ്പോൾ എന്നാൽ ഒരു കൂപ്പേ മോഡൽ എസ് യു വിക്ക് ആദ്യമായിട്ടാണ് ഫോർ വീൽ ഡ്രൈവിംഗ് വന്നിട്ടുള്ളത്, അതും കുറഞ്ഞ നിരക്കിൽ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വാഹനത്തിന്റെ അത്തരത്തിലുള്ള ഒരു സവിശേഷതയും കൂടെ ഈ വാഹനത്തിനുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അടിപൊളി ഇന്റീരിയലും അതുപോലെ തന്നെ സ്റ്റൈലിഷ് ആയിട്ടുള്ള രൂപകൽപ്പനയാണ് ഈ വാഹനത്തിന്റെ മികവുറ്റ ഒരു കാഴ്ച എന്ന് പറയുന്നത്. അത് നമ്മൾ ഇന്റീരിയൽ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ വാഹനത്തിനുള്ളിൽ കയറിയാലേ നമുക്ക് സാധിക്കൂ. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ നമ്മൾ വിമാനത്തിൽ, ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന സുഖമാണ് നമുക്കിതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് ഇതിനകത്ത് മ്യൂസിക് സിസ്റ്റം എന്ന് പറയുന്നത് പതിനാറ് സ്പീക്കറാണ് നമുക്ക് ഈ വാഹനത്തിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിസുന്ദരമായ രീതിയിൽ, അതിവിശാലമായ രീതിയിൽ നമുക്ക് ഗാനങ്ങൾ കേട്ട് ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു ഫീച്ചറാണ് ഇതിൽ മഹേന്ദ്ര കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ headlight, L E D headlight ആണ് ഇതിൽ സ്ഥാപിച്ചിട്ടുള്ളത്. El E D tail lamp, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ തുടങ്ങിയ സാധനങ്ങളെല്ലാം ആധുനിക ടെക്നോളജിയിലാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ട് എൽ ഇ ഡി സ്ക്രീനുകളും മുന്നൂറ്റി അറുപത് ഡിഗ്രി ക്യാമറ സംവിധാനമുള്ള ആധുനിക ടെക്നോളജി ഈ വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് മറ്റൊരു സവിശേഷതയാണ്. രണ്ട് ബാറ്ററി പാക്കേജുകളാണ് ഈ വാഹന ഈ രണ്ട് വാഹനങ്ങളിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരെണ്ണം വന്നിട്ട് അൻപത്തി ഒൻപത് കിലോ വാട്ട് ബാറ്ററിയും അതിന് അഞ്ഞൂറ്റി അൻപത് മുതൽ അറുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ചും, രണ്ടാമതെന്ന് പറയുന്നത് എഴുപത്തി ഒൻപത് കിലോ വാട്ട് ബാറ്ററിയും എഴുന്നൂറ് എഴുന്നൂറ് മുതൽ എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ മൈലേജും പറഞ്ഞുകൊണ്ടാണ് മഹേന്ദ്ര രണ്ട് വാഹനങ്ങളും പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഒറ്റ ചാർജിൽ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ സുഖമായിട്ട് യാത്ര ചെയ്യാം. ഒറ്റ ചാർജിൽ തിരുവനന്തപുരത്ത് നിന്ന് ബാംഗ്ലൂർ വരെ യാത്ര ചെയ്യാം. കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് ഒറ്റ ചാർജ് മതിയാവും. അതുപോലെ ചെന്നൈക്ക് പോവാനും, തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈക്ക് പോകാനും ഒറ്റ ചാർജിൽ നമുക്ക് ആ ചെന്നൈയിലെത്താനും സാധിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനം എടുത്താൽ നമുക്ക് വഴിയിൽ ചെന്ന് ചാർജ് ചെയ്യണം എന്നുള്ള ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവായി കിട്ടുമെന്നുള്ളതാണ്. ഇരുന്നൂറ്റി എൺപത് എച്ച് പി പവറുള്ള മോട്ടറാണ് ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുതിച്ച് പായുന്നതിനൊന്നും ഒരു പരിധിയില്ല. ഇരുന്നൂറ്റി ഒൻപത് ടോർക്കാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്.
കിടിലം മോട്ടോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശയ അതിശയകരമായ ഒരു മോട്ടോർ സംവിധാനമാണ് ഈ വാഹനത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ഈ മോട്ടോർ എന്ന് പറയുന്നത് ബി എൽ ഡി സി എന്നാണ് ആ മോട്ടറിന്റെ പേര്. B L D C power ഉപയോഗിച്ചിട്ടുള്ള മോട്ടോറാണ്. ഫോർ വീലർ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് റിവേഴ്സൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ വളരെ സുരക്ഷിതത്വം നൽകുന്ന ഒരു മോട്ടോർ സംവിധാനമാണ് ഇതിലുള്ളത്. ബി വൈ ഡി ഉപയോഗിച്ചിട്ടുള്ള ഒരു ടെക്നോളജിയാണ് ഈ വാഹനത്തിൽ ബാറ്ററിയുടെ കാര്യത്തിൽ മഹേന്ദ്ര സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ബി വൈ ഡി ഉപയോഗിച്ചിരിക്കുന്നത് ബ്ലൈഡ് ടെക്നോളജി, അതായത് ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററി ആയിട്ടുള്ള ബ്ലൈഡ് സിസ്റ്റമാണ് ബി വൈ ഡിയിലുള്ളത്. അതേ സിസ്റ്റം തന്നെയാണ് മഹേന്ദ്രയുടെ ഈ ബാറ്ററിയിലും അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഏഴ് എയർ ബാഗുകൾ അടങ്ങുന്ന ഈ വാഹനത്തിൽ അതിശയിപ്പിക്കുന്ന സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ് കിലോ വെയിറ്റാണ് ഈ വാഹനത്തിന് നമുക്ക് ഈ വാഹനത്തിന് ഉള്ളത്. ആയിരത്തി ഒരുന്നൂറ് കിലോ വെയിറ്റും ഏഴ് പേർക്ക് സഞ്ചരിക്കാനുള്ള ഏഴ് എയർ ബാഗുകളും അടങ്ങുന്ന ഒരു സിസ്റ്റമാണ് ഇതിലെ രൂപകൽപ്പനയിലൂടെ മഹേന്ദ്ര പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വാഹനം കയ്യിൽ കിട്ടിയാൽ പറക്കാം എന്ന് തന്നെ പറയാം. കാരണം നമുക്ക് ഓടിക്കുന്നതിനേക്കാൾ പറപ്പിക്കുന്നതായിരിക്കും, ആ പറപ്പിക്കുക എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. വേൾഡ് ടെക്നോളജി സംവിധാനമായ ഗ്ലോസി ഗ്ലോബൽ ഘടകങ്ങൾ ഉപയോഗിച്ചാണ് ഈ വാഹനത്തിന് നിർമ്മാണ രൂപകൽപ്പന മഹേന്ദ്ര നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ഇന്നവേഷൻ ഗ്ലോബൽ ടെക്നോളജിയാണ് ഇതിൻ്റെ പിന്നിലുള്ള സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. അത് ഉപയോഗിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വാഹനമാണ് ഇത്. ബി വൈ ഡിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു ഇന്ത്യൻ നിർമ്മിത വാഹനം ഇത്തരത്തിൽ ഈ ടെക്നോളജി ഉപയോഗിക്കുന്നത് ആദ്യമായിട്ടാണ്. മഹേന്ദ്രയിലാണ് ആ നിർമ്മാണം വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനമൊക്കെ അതിശക്തമായ രീതിയിലാണ് ഈ വാഹനത്തിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു സവിശേഷത. ഇനി ഏവർക്കും നമുക്ക് അൺലിമിറ്റഡ് ബാറ്ററി വാറണ്ടിയിൽ, അതായത് ബാറ്ററിയുടെ വാറണ്ടി തീർന്നു പോയി ഒരു ലക്ഷം അറുപത് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ടുണ്ട്. അൺലിമിറ്റഡ് ബാറ്ററി പാക്ക് പാക്കുമായിട്ടാണ് മഹേന്ദ്ര വന്നിട്ടുള്ളത്. ഈ വാഹനം ഉപയോഗിച്ചാൽ നമുക്ക് ഏകദേശം കുറഞ്ഞത് ഒരു വാഹനത്തിന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷമാണ്. പതിനഞ്ച് വർഷവും നമുക്ക് നിർത്താതെ ഓടാം. എത്ര കിലോമീറ്റർ വേണോ ഓടാം. ബാറ്ററിക്കും മോട്ടറിനും അൺലിമിറ്റഡ് വാറണ്ടി ആയിട്ടാണ് മഹേന്ദ്ര രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇത് വിപണിയിൽ ഒരു ചലനം തന്നെ സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ മറ്റൊരു ചലനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് ഈ വിറ്റാര. ഈ വിറ്റാരയും ഇതേ ഗ്രേഡ് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ആ ഗ്ലോസി ഗ്ലോബലൈസേഷൻ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഈ വിറ്റാരയും വന്നിട്ടുള്ളത്. മാരുതിയും സുസുക്കി എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യവും കൂടെ ചേർന്നാണ് ഈ വിറ്റാരയും രംഗത്ത് പ്രവേശനം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ആ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും വരാൻ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.